യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. ഞാൻ വിജി ജോണി, ഇതെൻ്റെ മകൻ നിഖിൽ ജോണി, ഇതെൻ്റെ ഹസ്ബൻഡ് ജോണി തോമസ്. ഞങ്ങൾ ഡൽഹിയിൽ നിന്ന് വരുന്നു. ഞാനൊരു സ്റ്റാഫ് നേഴ്സാണ്. ഡൽഹിയിലെ ഫരീദാബാദ് എന്ന സ്ഥലത്തിലെ ക്രിസ്തുരാജ കത്തീഡ്രൽ ചർച്ചിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി Udambadi എടുത്തത് 2023-ലാണ്. അന്ന് ഓൺലൈനിൽ ഉടമ്പടിയാണ് ആദ്യമായിട്ട് എടുത്തത്. കാരണം എൻ്റെ മോന് ആദ്യമായിട്ട് ഞാൻ നിയോഗം വെച്ച് എൻ്റെ മോന് വേണ്ടിയായിരുന്നു. അവന് തലയിലൊരു ട്യൂമർ ഉണ്ടായിരുന്നു, ലോ ഗ്രേഡ് ഗ്ലയോമയായിരുന്നു. അന്ന് ഡോക്ടർ അവിടെ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണമെന്ന്. പക്ഷേ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ വീട്ടിൽ ആലോചിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ വീട്ടിൽ തിരിച്ചു വന്നതിന് ശേഷം ഒത്തിരി ആലോചിച്ചു. അപ്പോഴാണ് എൻ്റെ ഒരു കൂട്ടുകാരിയുടെ ഫോൺ വരുന്നത്. അവൾ വഴിയാണ് ഞാൻ കൃപാസനത്തിനെ പറ്റി അറിയുന്നതും ഈ പള്ളി ഇങ്ങനെ ഒരു പള്ളി ആലപ്പുഴയിലുണ്ട് എന്ന് ഞാൻ അറിയുന്നത് അങ്ങനെയാണ്. അങ്ങനെ ഞാൻ Udambadi എടുത്തു. ആ കുട്ടി എന്നെ ഒത്തിരി സഹായിച്ചു. Udambadi എങ്ങനെ ഓൺലൈനിൽ എടുക്കണ്ടതെന്ന് എനിക്ക് പറഞ്ഞു തന്നു. ഞാൻ അങ്ങനെ ഓൺലൈനിൽ Udambadi എടുത്തു പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഒത്തിരി അത്ഭുതങ്ങളുണ്ടായി. ഒന്നാമതായി ഉണ്ടായത് എൻ്റെ മോന് വേണ്ടി ഞാൻ Udambadi എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ സ്ഥാനത്ത് ഞാൻ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ച് എൻ്റെ ഒന്നാമത്തെ നിയോഗമായിരുന്നു എൻ്റെ മോനെ സുഖപ്പെടുത്തണമെന്ന്. ദൈവം എന്നെ ഇതുവഴി ഒരു കുഴപ്പവുമില്ലാതെ എൻ്റെ കുഞ്ഞിനെ കാത്തു പരിപാലിച്ചു. പല ഡോക്ടർമാരും പറഞ്ഞു. അതിനുശേഷം ഞാൻ ഇവിടെ ഓൺലൈൻ വന്നു, ഓൺലൈനിലല്ലാതെ ഞാൻ ഇവിടെ വന്ന് Udambadi എടുത്തു. Udambadi എടുത്തപ്പോൾ എന്നോട് പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു, പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഡോക്ടറിനെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു യാതൊരു കാരണവശാലും കുഞ്ഞിനെ ഓപ്പറേഷൻ ചെയ്യരുത്, ഓപ്പറേഷൻ ചെയ്യാൻ പാടില്ല, കുഞ്ഞിന് പ്രായം കുറവാണ്, അതുകൊണ്ട് നിങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ Udambadi എടുത്ത് ആ പ്രാർത്ഥന തുടർന്നുകൊണ്ടേയിരുന്നു. ഇന്നലെ ഞാൻ ഡൽഹിയിൽ നിന്ന് വന്നു. 2 ദിവസം മുന്നേ ഞാൻ MRI വീണ്ടും റിപ്പീറ്റ് ചെയ്തു. അപ്പോഴും ആ നോർമലിൽ തന്നെ കിടക്കുകയാണ്, ഒരു കുഴപ്പവുമില്ല കുഞ്ഞിന്. പിന്നെ അങ്ങനെ ദൈവം എന്നെ കാത്തു പരിപാലിച്ചു. എൻ്റെ കുഞ്ഞിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അവനൊരു കുഴപ്പമില്ല, പഠിത്തത്തിലായാലും നല്ല രീതിയിൽ പഠിത്തം മുമ്പോട്ട് കൊണ്ടുപോകുന്നു. പിന്നെ രണ്ടാമത്തെ Udambadi, രണ്ടാമത്തെ നിയോഗം ഞാൻ വെച്ചിരുന്നത് എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയാണ്. പുള്ളിക്കാരൻ്റെ തലവേദന ഉണ്ടായിരുന്നു. 16, 17 വർഷം കൊണ്ടുള്ള തലവേദനയായിരുന്നു, മൈഗ്രെയിൻ ആയിരുന്നു. ഒത്തിരി മരുന്നുകൾ കഴിച്ചിട്ടും ഒരു കുറവുമില്ലായിരുന്നു. പക്ഷേ Udambadi എടുത്തു പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് തലവേദനയ്ക്ക് മാറ്റം ഉണ്ടായി. ഒരു തലവേദന വന്നു കഴിഞ്ഞാൽ ഛർദിലും ലീവ് എടുത്ത് വീട്ടിൽ 2-3 ദിവസം ലീവ് എടുത്ത് വീട്ടിലിരിക്കുന്ന ആൾ Udambadi എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഡ്യൂട്ടിയിൽ പോകാനും തലവേദന മാറാനും തുടങ്ങി. ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല. പിന്നെ എൻ്റെ മൂന്നാമത്തെ നിയോഗം, ഞാൻ കൊന്ത ചെല്ലാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. പക്ഷേ എനിക്ക് മുട്ടുകുത്തി കൊന്ത ചെല്ലാൻ പറ്റില്ലായിരുന്നു. കാരണം അതുപോലെ എനിക്ക് വേദനയാണ്. 3 വർഷമായിട്ടുള്ള എൻ്റെ മുട്ടിൻ്റെ വേദന എൻ്റെ മാതാവ് എനിക്ക് തീർത്തു തന്നു. ഞാൻ എൻ്റെ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, എനിക്ക് മുട്ടുകുത്തി നിന്ന് എനിക്ക് കൊന്ത ചെല്ലണം, അതിനുള്ള അനുഗ്രഹം നീ എനിക്ക് തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. 10 മിനിറ്റ് പോലും മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കാത്ത എനിക്ക് 2 ദിവസം 3 ദിവസം കഴിയും തോറും എനിക്ക് നന്നായി പ്രാർത്ഥിക്കുവാനും മൊത്തം പ്രാർത്ഥനയിലും കൊന്തം മൊത്തം ചൊല്ലി ഇവിടുത്തെ പ്രാർത്ഥനയും ചൊല്ലി കൃപാസനത്തിലെ പ്രാർത്ഥനയും ചൊല്ലി കഴിയുന്നത് വരെയും ഞാൻ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കും. ആ ഒരു അനുഗ്രഹം എനിക്ക് തന്നു. വേറെ ഞാൻ Udambadi ജീവിതത്തിൽ ഞാൻ ഒത്തിരി എല്ലാവരോടും ഞാൻ ഒത്തിരി ദേഷ്യപ്പെടുമായിരുന്നു. എൻ്റെ ഹസ്ബൻഡിനോടായാൽ പോലും മക്കളോടായാൽ പോലും ഞാൻ ഒത്തിരി ദേഷ്യപ്പെടുമായിരുന്നു. പക്ഷേ ഞാൻ Udambadi എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അമ്മ എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നു. ഞാനിപ്പോൾ ആരോടും ദേഷ്യപ്പെടാറില്ല, ഭർത്താവിനോടും ദേഷ്യപ്പെടാറില്ല. സൗമ്യമായിട്ടാണ് എല്ലാവരോടും പെരുമാറുന്നതും ജീവിക്കുന്നതും. പിന്നെ അതുപോലെ തന്നെ ഞാൻ കുടുംബജീവിതത്തിലായാലും എനിക്ക് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ എൻ്റെ മാതാവ് എനിക്ക് തന്നു. ഞാൻ ഹോസ്പിറ്റലിൽ പ്രാർത്ഥിക്കാൻ വരുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. കാശുരൂപം കയ്യിൽ വെച്ചുകൊണ്ട് നടക്കുമായിരുന്നു, പ്രാർത്ഥിക്കും. രോഗികളായി വരുന്ന എല്ലാവരെയും ഞാൻ അവരുടെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, അവരെ സുഖപ്പെടുത്തുമായിരുന്നു. എല്ലാവരും എന്നെ വിളിക്കും, നീ പ്രാർത്ഥിച്ചാൽ നിനക്ക് നീ വഴി ദൈവം നിന്റെ വിളി കേട്ട് ഞങ്ങളെ സുഖപ്പെടുത്തുമെന്നോ. അപ്പോൾ ഞാൻ ഓടിക്കൊണ്ടുപോകും, തൈലവും വെഞ്ചരിച്ച ഉപ്പും തേനുമായി ഞാൻ അവരുടെ അടുത്ത് ചെല്ലും. ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ ഒത്തിരി വാങ്ങിച്ചുകൊണ്ടാണ് പോകുന്നത്. അവർക്ക് ഞാൻ എൻ്റെ കൈകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ച് അവർക്കത് കൊടുക്കും. അവർക്ക് വലിയ സന്തോഷമാകും. ഹിന്ദിക്കാരാണെങ്കിലും എന്തൊരു കാര്യത്തിനും എന്നെ വിളിക്കും, നീ ഓടി വന്ന് പ്രാർത്ഥിച്ചാൽ നിന്റെ ദൈവം വിളി കേൾക്കുമെന്നും പറഞ്ഞു. അങ്ങനെ ഞാൻ എല്ലാവരെയും തൈലം തേച്ചായാലും സുഖപ്പെടുത്താറുണ്ട്. അവർക്കൊത്തിരി ഒത്തിരി നന്ദിയാണ് ഈശോയോട്. അതുപോലെ ഞാൻ പത്രങ്ങൾ ഇവിടുന്ന് ഹിന്ദി പത്രങ്ങളും മലയാളം പത്രങ്ങളും കൊണ്ടുപോകും. ഹിന്ദിക്കാർക്കും കൊടുത്തു, മലയാളികൾക്കെല്ലാവർക്കും ഞാൻ കൊടുക്കും. അതുപോലെ എൻ്റെ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാൻ വരുന്ന പാവപ്പെട്ടവർ ഒത്തിരി പേരുണ്ട്. അവർക്ക് ഞാൻ ആഹാരങ്ങൾ വെച്ച് കൊടുത്തായാലും ഞാൻ കൊണ്ടുപോകും. മിക്ക ദിവസങ്ങളിലും ആഹാരം അവർക്കായി കൊണ്ടുപോകും. അവർക്ക് വേണ്ടുന്ന പൈസയായിട്ടായാലും അല്ലെങ്കിൽ വസ്ത്രങ്ങളായാലും ഞാൻ എല്ലാം അവർക്ക് ഞാൻ കൊടുക്കും. അങ്ങനെ എൻ്റെ മാതാവ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് തന്നു. എല്ലാവരോടും എനിക്കൊരു പ്രാർത്ഥനയുള്ളൂ, എല്ലാവരും ഈ വെഞ്ചരിച്ച ഉപ്പും തൈലവും ഉപയോഗിച്ച് നിങ്ങൾ നല്ലൊരു ജീവിതം നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഞാൻ രാവിലെ ആയാലും വൈകിട്ടായാലും ഇവിടുത്തെ പ്രാർത്ഥന ചെല്ലുമ്പോൾ, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോൾ രാവിലെ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് അതിനകത്ത് ഒരു തുള്ളി ഉപ്പിടും. ഉപ്പിട്ട് ഞങ്ങൾ 3 പേരും പ്രാർത്ഥിച്ചതിന് ശേഷമാണ് അത് കുടിച്ചിട്ടാണ് ഞങ്ങളുടെ രാവിലത്തെ പരിപാടികൾ തുടങ്ങുന്നത്. അതുപോലെ വൈകുന്നേരവും പ്രാർത്ഥനാ സമയത്ത് ഞങ്ങൾ ഉപ്പ് വെള്ളം ഉപ്പിട്ട് വെഞ്ചരിച്ച ഉപ്പ് വെള്ളം ഉപയോഗിച്ചിട്ട് ഞങ്ങൾ കിടന്നുറങ്ങുന്നതും എല്ലാ ദിവസവും ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. കൃപാസനത്തിലെ എല്ലാ പ്രെയറുകളും ഞങ്ങൾ ചെയ്യാറുണ്ട്. അച്ഛൻ്റെ ധ്യാനങ്ങളും അതുപോലെ തന്നെ അച്ഛൻ്റെ സാക്ഷ്യങ്ങളും എല്ലാം, എല്ലാവരുടെയും സാക്ഷ്യങ്ങൾ ഞാൻ കേൾക്കാറുമുണ്ട്, അത് ഷെയർ ചെയ്യാറുമുണ്ട്. പിന്നെ എല്ലാത്തിനും എനിക്ക് ഈശോയോടും മാതാവിനോടും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. ഞാനതുപോലെ സാക്ഷ്യം പറയാൻ ഇത്തിരി താമസിച്ചു പോയതിൽ ഞാൻ ഒത്തിരി മാപ്പ് ചോദിക്കുന്നു. എന്നോട് ക്ഷമിക്കണമേ എന്ന് എൻ്റെ അപ്പായോടും അമ്മയോടും ഞാൻ താണപേക്ഷിക്കുകയാണ്. യേശുവേ സ്തുതി.
സങ്കീർത്തനങ്ങൾ 90:16. അങ്ങയുടെ ദാസർക്ക് അങ്ങയുടെ പ്രവൃത്തിയും അവരുടെ മക്കൾക്ക് അങ്ങയുടെ മഹത്വവും വെളിപ്പെടുമാറാകട്ടെ. വിജി ജോണി എന്ന ഈ സഹോദരിക്കും ജീവിത പങ്കാളിക്കും മകനും ലഭിച്ച ഓരോ രോഗസൗഖ്യത്തെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. ഇവരുടെ മകന് തലയിലുണ്ടായ ഒരു ട്യൂമർ, അത് വലുതായാൽ അത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടർമാർ പറഞ്ഞ് ആവർത്തിച്ച് അത് സൂചിപ്പിച്ചൊരു വിഷയമായിരുന്നു. എന്നാൽ അമ്മ മാതാവിൻ്റെ ഉടമ്പടിയെടുത്ത് അമ്മയ്ക്ക് ആ രോഗാവസ്ഥയെ പൂർണ്ണമായി സമർപ്പിച്ച് ഓപ്പറേഷൻ ഒഴിവാക്കി കിട്ടണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചതിലൂടെ കഴിഞ്ഞ 4 വർഷമായി ഇന്ന് വരെയും ഓപ്പറേഷൻ കൂടാതെയും ട്യൂമർ വലുതാവാതെയും ആരോഗ്യത്തോടെ കുഞ്ഞിനെ പരിപാലിക്കുന്നതിനെയാണ് സഹോദരി ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. അതുപോലെ 17 വർഷമായിട്ട് മൈഗ്രെയിൻ്റെ വലിയ പ്രയാസങ്ങളിലൂടെ കടന്നുപോയ ജീവിത പങ്കാളി, അത് മൈഗ്രെയിൻ വന്ന 2-3 ദിവസം പുറത്തിറങ്ങാനാവാതെ ശാരീരികമായ വലിയ അസ്വസ്ഥതകളും പ്രയാസങ്ങളും അനുഭവപ്പെട്ടിരുന്ന സഹോദരന് ഉടമ്പടിയെടുത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഉടമ്പടി ഉപ്പും ഉടമ്പടി തൈലവും ഉപയോഗിച്ചതിലൂടെ പൂർണ്ണ സൗഖ്യം ലഭിക്കുകയും പിന്നെ ഈ 2 വർഷമായിട്ട് യാതൊരു ക്ലേശവുമില്ലാതെ സാധാരണ പോലെ എല്ലാ കാര്യവും ചെയ്യുവാനും മാസത്തിലൊരു തവണ വന്നിരുന്ന ആ മൈഗ്രെയിൻ്റെ 2-3 ദിവസത്തെ വലിയ വിഷമങ്ങൾ ഈ കഴിഞ്ഞ 24 മാസത്തോളമായി ഒരിക്കൽ പോലും വരാതെ പൂർണ്ണ സൗഖ്യം മറ്റൊരു മരുന്നും കൂടാതെ മകന് ലഭിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. മറ്റൊന്ന്, സഹോദരിക്ക് 1.5 വർഷമായി കാൽമുട്ടിൻ്റെ വേദനയും മുട്ടുകുത്തുവാനാവാത്ത പ്രയാസങ്ങളും കുഞ്ഞിന് ഒരു ഭാരപ്പെട്ട ജോലികളൊന്നും ചെയ്യാനാവാത്ത ക്ലേശങ്ങളും ഒക്കെ അനുഭവിച്ചിരുന്നതും ഉടമ്പടിയെടുത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിലൂടെ ലഭിച്ച സൗഖ്യത്തെയും ദീർഘനേരം മുട്ടുകുത്തിയെന്ന് പ്രാർത്ഥിക്കുവാൻ ഇപ്പോൾ കഴിയുന്നതിനുമാണ് അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. ഉടമ്പടി നമ്മളെ എല്ലാവരെയും പ്രത്യേകമാം വിധം കൂടുതൽ ദൈവാശ്രയത്വത്തിൽ ജീവിക്കുവാൻ സഹായിക്കുന്നുണ്ട്. നമ്മുടെ പ്രയോറിറ്റീസ് മാറ്റിത്തരുന്നുണ്ട്. ലോകത്തിൻ്റെ ഓരോ കാര്യങ്ങളിലേക്ക് നിരന്തരം ശ്രദ്ധ കേന്ദ്രീകരിച്ചെന്ന് നമുക്ക് ദൈവകാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും മുൻഗണന കൊടുക്കുവാനും നമ്മളെ സഹായിക്കുന്നുണ്ട്.
അതോടൊപ്പം തന്നെ കൂടുതൽ വിശ്വാസം, നമുക്കതൊരു അറിവ് മാത്രമായിരുന്നത് വിശ്വാസം അനുഭവമായി ജീവിക്കുവാൻ നമ്മളെ ഈ Udambadi ജീവിതം എപ്പോഴും കൈപിടിച്ച് നടത്തുന്നുണ്ട്. വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരമ്മ കൂടെയുണ്ടെന്ന്, അമ്മയോട് പ്രാർത്ഥിച്ച തിരുക്കുമാരനിൽ നിന്നും നിശ്ചയം നമുക്ക് സഹായം കിട്ടുമെന്ന്, അത് അമ്മയുടെ പ്രത്യക്ഷീകരണത്താൽ, പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപയാൽ നമുക്ക് അനുവദിച്ചു തരുന്ന പ്രത്യേക അനുഗ്രഹമാണെന്ന് നാം ബോധ്യപ്പെട്ട് വിശ്വസിച്ച് ആ അമ്മയുടെ Udambadi ജീവിതം വിശ്വസ്തതയിൽ പാലിക്കുമ്പോൾ എത്ര വലിയ വിഷയത്തെയും എത്ര നാൾ പഴകിയ വിഷയത്തെയും നമുക്കത് നിസ്സാരമായി അനുവദിച്ച് അനുഗ്രഹമാക്കി തരുന്നതിൻ്റെ നന്മ നമുക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കും. അതാണ് ഓരോരുത്തരും ഓരോ രോഗവിഷയത്തെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ഈശോയിൽ നിന്ന് സൗഖ്യം നേടുമ്പോൾ പറയുക, വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന തന്നെ അനുഗ്രഹമാക്കി അമ്മ മാതാവ് മാറ്റിത്തരുന്നുവെന്ന്. അതിന് സവിശേഷമായിട്ട് നമ്മുടെ കാരുണ്യ പ്രവൃത്തികളാണ് സഹായിക്കുന്നത്. നമുക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന നമ്മുടെ ജീവിത രീതിയിൽ നിന്നും മറ്റുള്ളവർക്ക് വേണ്ടി ദൈവസ്നേഹത്തെ പ്രതി തിരികെ ഒന്നും ആഗ്രഹിക്കാതെ നന്മ ചെയ്യുവാൻ എത്ര കണ്ട് നമ്മൾ വളരുകയും നിസ്വാർത്ഥതയോടുകൂടി ജീവിക്കുകയും ചെയ്യുന്നുവോ അത് നമുക്ക് ദൈവസന്നിധിയിൽ കൃപയ്ക്കുള്ള അനുഗ്രഹത്തിനുള്ള ഡെപ്പോസിറ്റായി മാറുന്നുവെന്ന്, ഒരു പാത്രം വെള്ളം കുടിക്കുവാൻ കൊടുത്താൽ നിനക്കതിന് പ്രതിഫലം കിട്ടുമെന്ന് അരുളി ചെയ്ത അതേ തമ്പുരാൻ നമ്മുടെ കാരുണ്യ പ്രവൃത്തികൾക്ക് നമുക്ക് പ്രതിഫലം നൽകി ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരമായി അമ്മയിലൂടെ സഹായിക്കുന്നു. അതിൻ്റെ സാക്ഷ്യമാണ് ഈ സഹോദരി ഈ അൾത്താരയിൽ പങ്കുവച്ചത്. സഹോദരി പറയുന്നുണ്ട്, ആരെ ഏതൊരാവശ്യത്തിന് വിളിച്ചാലും ഓടിച്ചെന്ന് ശുശ്രൂഷിക്കുവാൻ, സ്നേഹത്തോടെ നന്മ ചെയ്യുവാൻ ഉടമ്പടിയിലൂടെ എനിക്ക് സാധിച്ചത് എനിക്കത് കുടുംബത്തിലുള്ള തിരികെ അനുഗ്രഹമാക്കി അമ്മ മാതാവ് മാറ്റിത്തന്നുവെന്ന. നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് ഉടമ്പടിയോട് ചേർത്ത് വയ്ക്കാം. അതിൻ്റെ കാരുണ്യ പ്രവൃത്തികൾ, അതിൻ്റെ പ്രേക്ഷിത പ്രവർത്തനം, അത് രണ്ടുമാണ് അതിൻ്റെ ഹൃദയവും തലച്ചോറും. അത് എത്ര കണ്ട് നാം ഉപയോഗിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നുവോ, എത്ര കണ്ട് നമുക്കതിനോട് താല്പര്യവും ആഗ്രഹവും വർദ്ധിക്കുന്നുവോ, അതനുസരിച്ച് നമ്മുടെ നിയോഗങ്ങൾ എത്ര വലുതാവട്ടെ, എത്ര പ്രശ്നമുള്ളതാവട്ടെ, അതിനുമേൽ ദൈവിക തീരുമാനം ചുരുക്ക സമയത്തിനുള്ളിൽ നൽകുവാൻ അമ്മ മാതാവ് നമുക്ക് കൂട്ടുണ്ടാവും. അസാധ്യമെന്ന് കരുതുന്നത് അനുവദിച്ചു തരുന്നതിൻ്റെ അനുഭവങ്ങൾ നമുക്ക് ജീവിതത്തിൽ സന്തോഷത്തോടെ കാണുവാനാകും. ഈ കുടുംബത്തിന് ലഭിച്ച ഈ നന്മകളെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കും.